നീ അങ്ങോട്ട് നോക്കി.
രാഹുൽ, ഒരു ചോദ്യം, എത്ര ബൂത്ത് കയറി കഴിഞ്ഞു?
നമ്പർ നോക്കിയില്ല.
ഇയാളുടെ ലൈഫ് വേസ്റ്റഡാ.
ഏതായാലും രാഹുൽ ബൂത്തുകളുടെ എണ്ണം എടുത്തിട്ടില്ല, പഞ്ചായത്തിന്റെ എണ്ണമാണ്.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
എക്സ്ക്ലൂസീവ് ബ്രേക്കിംഗ് പറയട്ടെ, അല്ലമീന്റെ വണ്ടി പഞ്ചറായിട്ട് വഴി കിടക്കും.
രാഹുലിനൊപ്പം ഓടി പഞ്ചറായോ?
ഉടനെ ശരിയാക്കാം, ഉടനെ ശരിയാക്കാം.
സായി, രാഹുലിനൊപ്പം ഓടിയാൽ വണ്ടി പഞ്ചറായോ?
അല്ലാതെ എന്തായാലും നിങ്ങളെ മുന്നിലെത്തും.
എന്താ പറഞ്ഞ കണ്ണാടി പിന്നെ എന്തോ പറയാൻ ചോദ്യം.
രാഹുലിനൊപ്പം ഓടി വണ്ടി പഞ്ചറായെന്ന് സുജയ ചോദിക്കുന്നുണ്ട്.
എന്താടാ ഇത്, രാവിലെ അത് ഒലിപ്പിച്ചു തുടങ്ങിയോ?
ഒപ്പം ഓടിയെത്താൻ പറ്റുന്നില്ല, അതാണെന്ന് സുജയോട് പറഞ്ഞേരെ.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
കണ്ണാടിയിലും പ്രായിരിലും മാത്തൂരും എവിടെ പോളിംഗ് വന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്തവണ ആത്മവിശ്വാസത്തോടെ പറയുന്നത്, വെറുതെ ഒരു ഇതല്ല പറയുന്നത്. 23-ാം തീയതി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും കണ്ടാണല്ലോ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ, ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
നാലിടത്തും നമുക്ക് ലീഡ് ഉണ്ടാകും. നാലിടത്തും നമുക്ക് ലീഡ് ഉണ്ടാകും.
എല്ലാ സ്ഥാനാർത്ഥികളും അത് തന്നെയാണ് അവകാശപ്പെടുന്നത്, അത് തന്നെയാണ് അവകാശപ്പെടുന്നത്.
വിട്ടോടാ.